മലയാളത്തിന് മിണ്ട മക്കളെ, മാർവൽ ലെവൽ ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന സിനിമ തന്നെയാണ് ലോക എന്ന് പറഞ്ഞ സിനിമ. സിനിമ കണ്ടവർക്ക് അത് കലങ്ങും. പടത്തിന്റെ അഭിപ്രായങ്ങൾ കൺബോക്സ് ചെയ്യപ്പെടുത്തുക, സ്പോയിലേഴ്സ് ഉൾപ്പെടുത്താതെ. എന്തായാലും പടത്തിന്റെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ഓപ്പണിംഗ് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. ദുൽഖർ സൽമാൻ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിച്ച ഏറ്റവും പുതിയ സിനിമാറ്റിക് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്ത മറ്റൊരു മലയാള സിനിമയായി മാറുകയാണ് നമ്മുടെ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമ. കല്യാണി പ്രിയദർശനാണ് സിനിമയിൽ കേന്ദ്ര കഥാപാത്രം അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നെസ്ലൻ ഒക്കെ ഉണ്ട് സിനിമയിലെ. പിന്നെ ഒരുപാട് കിടിലൻ കേമിയോ റോൾസും സിനിമയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇവര്. എന്തായാലും പടത്തിന്റെ പോസ്റ്റ് ക്രെഡിറ്റ് സീൻ ഉണ്ട്, എൻഡ് ക്രെഡിറ്റ് സീൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് എലമെന്റ്സ് വന്നിട്ടുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ ഇത് ആദ്യമായിട്ട്. എന്തായാലും നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമേന്റെ ആദ്യ ദിവസത്തെ പ്രീസെയിൽ കളക്ഷനിൽ നോക്കുമ്പോൾ സിനിമ ഒന്ന് പിന്നിലായിരുന്നു. പക്ഷേ സിനിമേന്റെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ അത് അങ്ങനെയല്ല പറയാൻ സാധിക്കുന്നത് നമുക്ക്. സിനിമയ്ക്ക് ഓവർസീസിൽ നല്ലൊരു കളക്ഷൻ തന്നെയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് ഓവർസീസ് മാർക്കറ്റിൽ. കേരളത്തിൽ നിന്ന് മാത്രം ആദ്യ ദിവസം രണ്ട് കോടി ഏഴ് ലക്ഷമാണ് സിനിമ കരസ്ഥമാക്കിയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായിട്ട് ഓൾമോസ്റ്റ് അമ്പത് ലക്ഷമാണ് നേടിയെടുത്തിരിക്കുന്നത്. ഓവർസീസിന് മാത്രം മൂന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് ആറ് കോടി അറുപത്തിയഞ്ച് ലക്ഷമാണ് നമ്മുടെ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമ നേടിയെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. സൂപ്പർബായ ഒരു ഓപ്പണിംഗ് തന്നെയാണ് ലോക എന്ന് പറഞ്ഞ സിനിമയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നത് ഓഡിയൻസ്. എന്നാൽ രണ്ടാം ദിവസം ഒരു കിടിലൻ കളക്ഷൻ തന്നെയാണ് വരാൻ പോകുന്നത്. സിനിമയുടെ രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസ് അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട് ചാനലിലൂടെ. എന്തായാലും വേൾഡ് വൈഡ് രണ്ടാം ദിവസം ആവശ്യപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഒരു കാര്യം നിങ്ങൾ മറക്കാതെ കൺബോക്സ് ചെയ്യപ്പെടുക, പടത്തിന്റെ അഭിപ്രായങ്ങൾ കണ്ടവരെന്തായാലും. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് ലോക എന്ന് പറഞ്ഞ സിനിമയുടെ കൂടുതൽ ബ്ലംബ്ലാസ്റ്റിക് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. പടത്തിന്റെ വീക്കെൻഡ് വരികയാണ്. ശനി ഞായർ കൊലത്തൂക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ തിയേറ്ററുകളിൽ. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് കിടിലൻ കളക്ഷൻ വരട്ടെ എന്ന്. ലേറ്റ് നൈറ്റ് ഷോസ് ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് നൂറ്റി മുപ്പതിലധികം ലേറ്റ് നൈറ്റ് ഷോസ് ആണ് പലയിടങ്ങളിലായിട്ട് സിനിമയ്ക്ക് വന്നിരിക്കുന്നത് രാത്രി നേരങ്ങളിൽ. അത് മാത്രമല്ല സിനിമയുടെ തമിഴ് റിലീസും വരുന്നുണ്ട് നാളെയായിട്ട്. അപ്പൊ മൊത്തത്തിൽ സിനിമയുടെ കളക്ഷൻ കുറച്ചും കൂടിയും ഉയരാനാണ് ചാൻസ് കാണുന്നത്. എന്തായാലും തമിഴ് ഓഡിയൻസിനും സിനിമ വർക്കാവുമോ എന്ന് കാത്തിരിക്കേണ്ടി ചെയ്യാം നമുക്ക്. കൂടുതൽ സിനിമ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel.